കേരള റോൾബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സെലക്ഷൻ ക്യാമ്പ് നടത്തി. അടിമാലി വിശ്വദീപ്തി സ്കൂളിൽ സംഘടിപ്പിച്ച സെലക്ഷൻ ക്യാമ്പിൽ 170-ഓളം കായിക താരങ്ങൾ പങ്കെടുത്തു.
കേരള റോൾബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അടിമാലി വിശ്വദീപ്തി സ്കൂളിൽ സെലക്ഷൻ ക്യാമ്പ് നടത്തി. ഇടുക്കി ജില്ലാ റോൾബോൾ അസോസിയേഷന്റെ സഹകരണത്തോടെ sub junior, junior, mini boys and girls വിഭാഗത്തിലായി ആഗസ്റ്റ് 25, 26 തീയതികളിലായി നടന്ന സ്റ്റേറ്റ് സെലക്ഷൻ ക്യാമ്പിൽ 170-ഓളം കായിക താരങ്ങൾ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി സജി എസ്, സംസ്ഥാന treasurer A Nasar, P K Rajendran, T R Soman, K L Joseph അടക്കമുള്ളവർ സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.